നമസ്കാരം. ആത്മാവിലേക്കുള്ള ജാലകങ്ങളാണ് കണ്ണുകളെന്നാണ് കാവ്യാത്മകമായി പറയാറുള്ളത്. നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തെക്കുറിച്ചും കണ്ണുകൾക്ക് ധാരാളം കാര്യങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കും. കാഴ്ച നോക്കി അൾഷിമേഴ്സ് സാധ്യത കണ്ടെത്താമെന്നാണ് ഏറ്റവും പുതിയ പഠനം. സംഗതി കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഗവേഷകർ. മറവി രോഗം കണ്ടെത്തുന്നതിൽ കാഴ്ച സംബന്ധമായ പ്രശ്നങ്ങൾ പ്രധാന ഘടകമാണെന്ന് പറയുകയാണ് ഈ പഠനത്തിലൂടെ. ഇംഗ്ലണ്ടിലെ ലഫ്ബറോ സർവകലാശാലയിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. മസ്തിഷ്കാരോഗ്യം കണ്ണിൽ പ്രകടമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. U S National Library of മെഡിസിനിൽ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കാഴ്ച പരിശോധനയിലൂടെ പന്ത്രണ്ട് വർഷം മുമ്പേ ഡിമെൻഷ്യ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കാമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. ഇംഗ്ലണ്ടിലെ നോർഫോക്കിലെ എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേരെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. വർഷങ്ങളായി ഗവേഷക സംഘം ഇവരുടെ ആരോഗ്യ വിവരങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. പഠനത്തിന്റെ അവസാനത്തോടെ ഇതിൽ അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് പേരിൽ ഡിമെൻഷ്യ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്നാണ് കാഴ്ചയും ഡിമെൻഷ്യയും സംബന്ധിച്ച ബന്ധം വിശകലനം ചെയ്യുന്നത്. ഇതിനായി ഗവേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കാഴ്ച പരിശോധന ടെസ്റ്റ് നൽകുകയും ചെയ്തിരുന്നു. ചലിക്കുന്ന ഡോട്ടുകളുള്ള സ്ക്രീനിൽ ത്രികോണരൂപം രൂപപ്പെടുന്നയുടൻ ഒരു ബട്ടൺ പ്രസ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. ഡിമെൻഷ്യ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നവർ ത്രികോണ രൂപം കാണാൻ മറ്റുള്ളവരെ അപേക്ഷിച്ച് വൈകുന്നതായി ഗവേഷകർ കണ്ടെത്തി. ഓർമ്മ സംബന്ധമായ തകരാറുകൾ രൂപപ്പെടുമ്പോൾ എല്ലായ്പ്പോഴും മറവിയോടെ തുടങ്ങണമെന്നില്ലെന്നും പലപ്പോഴും കാഴ്ചയിലെ പ്രശ്നങ്ങളായിട്ടാകാം പ്രകടമാവുകയെന്നും ഗവേഷകർ പറയുന്നു. മറവി രോഗത്തിന് കാരണമാകുന്ന അംലോയിഡ് പ്ലേക്കുകൾ കാഴ്ചയുമായി ബന്ധപ്പെട്ട മസ്തിഷ്കത്തിന്റെ ഭാഗങ്ങളെ ആദ്യം ബാധിക്കാമെന്നും ഗവേഷകർ പറയുന്നു. അതിനാൽ തന്നെ ഓർമ്മ സംബന്ധമായ പരിശോധനകൾക്ക് മുമ്പേ കാഴ്ച പരിശോധന നടത്തേണ്ടത് പ്രധാനമാണെന്നും ഗവേഷകർ കൂട്ടിച്ചേർക്കുന്നു. വസ്തുക്കളുടെ രൂപരേഖകൾ കാണാനുള്ള കഴിവിനെയും ചില നിറങ്ങൾ തമ്മിൽ തിരിച്ചറിയാനുള്ള കഴിവിനെയും ഡിമെൻഷ്യ ബാധിക്കും. അൽഷിമേഴ്സിന്റെ മറ്റൊരു ആദ്യകാല ലക്ഷണം കണ്ണിന്റെ ചലനങ്ങളിലുണ്ടാകുന്ന നിയന്ത്രണ പ്രശ്നങ്ങളാണ്. ഇത് വാഹനം ഓടിക്കുന്നതിനിടെ അപകടത്തിലേക്ക് നയിച്ചേക്കാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് സംബന്ധിച്ച പഠനങ്ങൾ പുരോഗമിക്കുകയാണ്. ഡിമെൻഷ്യയുള്ള ആളുകളിൽ പുതുതായി പരിചയപ്പെടുന്നവരെ ഓർത്തുവെക്കുന്നത് ബുദ്ധിമുട്ടുള്ളതായും പഠന കാലയളവിൽ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. സംസാരിക്കുന്ന വ്യക്തിയുടെ മുഖം അവരുടെ മനസ്സിൽ പതിയില്ല. ആരോഗ്യമുള്ളൊരു വ്യക്തി പുതുതായി ഒരാളെ പരിചയപ്പെടുമ്പോൾ സ്വാഭാവികമായൊരു സ്കാനിംഗ് പ്രക്രിയ അവർ അറിയാതെ നടക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ പുതിയ വ്യക്തിയുടെ മുഖം അവർ കണ്ണുകൾ കൊണ്ട് സ്കാൻ ചെയ്യുന്നു. ഇതോടെ മുഖം അവരുടെ മനസ്സിൽ പതിയുന്നു. എന്നാൽ മറവി രോഗമുള്ളൊരു വ്യക്തി ഇത്തരം സ്കാനിംഗ് നടത്തുന്നില്ല. ഡിമെൻഷ്യ ഉള്ളവരുമായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക് ഈ രോഗലക്ഷണങ്ങളുള്ളവരെ കണ്ടുമുട്ടുമ്പോൾ തന്നെ തിരിച്ചറിയാൻ സാധിക്കും. മറവി രോഗമുള്ളവർ എന്തു ചെയ്യണമെന്നറിയാതെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നതായും ചിലപ്പോൾ തോന്നിയേക്കാം. ചുറ്റുപാടും നിരീക്ഷിക്കാൻ അവർ ശ്രമിക്കില്ല. കണ്ടുമുട്ടിയ ആളുകളെ പിന്നീട് തിരിച്ചറിയാത്തത് ഈ രോഗലക്ഷണമാണ്. കണ്ണുകൾ കൂടുതൽ ചലിപ്പിക്കുന്നത് ഓർമ്മ ശക്തിപ്പെടുത്തുമോ എന്നും ഗവേഷകർ പഠനത്തിന്റെ ഭാഗമായി വിലയിരുത്തിയിട്ടുണ്ട്. ചില പഠനങ്ങളിൽ ബുക്ക് വായിക്കുന്നവരിലും മറ്റും മറവി രോഗങ്ങൾ കുറവുള്ളതായി സൂചന ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവർക്ക് മികച്ച ഓർമ്മശക്തിയും അല്ലാത്തവരെ അപേക്ഷിച്ച് ഡിമെൻഷ്യ സാധ്യത കുറവാണെന്നും വിദഗ്ധർ പറയുന്നു. എന്നാൽ പ്രായമായവരിൽ ഈ രോഗലക്ഷണങ്ങൾ കണ്ടെത്തുന്നത് സംബന്ധിച്ച് പഠനം നടന്നിട്ടില്ല. I tracking സാങ്കേതിക വിദ്യകൾ ചെലവേറിയതും ഉപയോഗിക്കാൻ പരിശീലനമുള്ള വ്യക്തികൾ വേണമെന്നുള്ളതും ഈ പരിശോധന സാർവത്രികമാക്കുന്നതിന് വെല്ലുവിളിയാണ്. എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിൽ ഐ ട്രാക്കറുകൾ വിപുലമായി ഉപയോഗിക്കുന്നതുവരെ പഠനം ലബോറട്ടറികളിൽ ചുരുങ്ങുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. ലോകത്താകമാനം അമ്പത്തിയഞ്ച് ദശലക്ഷം പേരാണ് ഡിമെൻഷ്യ ബാധിതരായി ജീവിക്കുന്നത്. എല്ലാ വർഷവും പത്ത് ദശലക്ഷം പുതിയ ഡിമെൻഷ്യ കേസുകൾ ഉണ്ടാകുന്നുണ്ടെന്നും ലോകാരോഗ്യ സംഘടന റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയാൽ അത് തീവ്രമാകാതെ നോക്കി രോഗത്തെ കൃത്യമായി മാനേജ് ചെയ്യാൻ സാധിക്കും. ഡിമെൻഷ്യയ്ക്കൊപ്പമുള്ള ശാരീരിക രോഗങ്ങളെ ചികിത്സിക്കാനും സ്വഭാവത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കാനും രോഗികളുടെ പരിചാരകർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകാനും നേരത്തെ രോഗം തിരിച്ചറിയുന്നത് സഹായിക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.